ഗൈഡൻസ് ആണ് അല്ലെ, ഹിദായത്താണ്. ആർക്ക്? ആളുകൾക്ക്. ഏതാളുകൾക്കാണ്? ആ ഒരു സമയത്തുള്ള ആൾക്കാർക്ക് അല്ലെ. തൗറാത്ത് ആ ഒരു സമയത്തുള്ള ആളുകൾക്കുള്ള ഗൈഡൻസ് ആണ്. സുബ്ഹാനല്ലാഹ്. ഇഞ്ചീല് ആ ഒരു സമയത്തുള്ള ആളുകൾക്കുള്ള ഗൈഡൻസ് ആണ്. പിന്നീട് വഅൻസലൽ ഫുർഖാൻ, അല്ലാഹു സുബ്ഹാനഹു വതആല ഫുർഖാൻ ഇറക്കി അല്ലെ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഫറഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്രൈറ്റീരിയൻ, വേർതിരിക്കുന്നത്, മാനദണ്ഡം എന്ന് പറയാം. ഓക്കെ, രണ്ട് കാര്യങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നതിനാണ് ഫർഖ എന്ന് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും രണ്ട് കാര്യം, അതായത് സത്യത്തിൽ നിന്ന് അസത്യത്തെ, ശരിയിൽ നിന്ന് തെറ്റിനെ വേർതിരിക്കുന്നത്, പ്രയോജനപ്രദമായ കാര്യങ്ങളിൽ നിന്ന് ഉപദ്രവകരമായ കാര്യത്തെ വേർതിരിക്കുന്നത്, പ്രയോജനപ്രദമായ കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ പ്രയോജനപ്രദമായ കാര്യങ്ങളെ വേർതിരിക്കുന്നത് അല്ലെ, ഉപദ്രവകരമായ കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ ഉപദ്രവകരമായ കാര്യങ്ങളെ വേർതിരിക്കുന്നത്. ബേസിക്കലി ഒരാൾക്ക് നല്ല എന്താ വിവരം ഉണ്ടാവും അല്ലെ, എന്താ ഏതാന്നൊക്കെ മനസ്സിലാക്കാനുള്ള ആ ഒരു ക്രൈറ്റീരിയ, മാനദണ്ഡം മനസ്സിലാക്കും. നന്മയും കൂടുതൽ നന്മയും എന്താണെന്ന് മനസ്സിലാക്കാം അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം അതാണ് ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറയുന്നത് ഇവിടെ എന്തിനാ റെഫർ ചെയ്യുന്നത്? ഖുർആൻ അല്ലെ, ഖുർആനെയാണ് റെഫർ ചെയ്യുന്നത് പറയുന്നത്. കാരണം ഫുർഖാൻ എന്ന് പറയുന്നത് ഖുർആന്റെ ഡിസ്ക്രിപ്ഷൻസിൽ പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് ഇവിടെ പറയുന്നത്? കാരണം മുമ്പ് ഖുർആനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നസല അലൈക്കൽ കിതാബ ബിൽ ഹഖ്. സുബ്ഹാനല്ലാഹ്. എന്താ ഇവിടെ ഖുർആനെ കുറിച്ച് വീണ്ടും ഇവിടെ പറയുന്നത്? ഖുർആനെ കുറിച്ചുള്ള ഒരു ഊന്നല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഖുർആനും ഇറക്കിയിട്ടുണ്ട്, ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഊന്നൽ കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്തിനു വേണ്ടിയിട്ടാണ്? സത്യത്തിനെ അസത്യത്തിൽ നിന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പഴയ ഗ്രന്ഥങ്ങളെല്ലാം അതിന്റെ ഒറിജിനൽ അവസ്ഥയിൽ നിന്ന് ആകെ ഡിസ്റ്റോർട്ടഡ് ആയി പോയില്ലേ. പഴയ ഗ്രന്ഥങ്ങളെല്ലാം ആളുകൾ റീറൈറ്റ് ചെയ്യാനും മിസ്ഇന്റർപ്രറ്റ് ചെയ്യാനും അല്ലെ, തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനും തിരുത്തി എഴുതാനും ഒക്കെ തുടങ്ങി. ആ തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ഒക്കെ ഫോളോവേഴ്സ് തെറ്റായ വാദങ്ങൾ ഉന്നയിച്ചു വന്നു. അപ്പം സത്യത്തിനെയും അസത്യത്തെയും വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഖുർആനെ ഫുർഖാനാക്കിയിട്ട് ഇറക്കി. സുബ്ഹാനല്ലാഹ്. രണ്ടാമത് പറയുന്നത് ഫുർഖാൻ എന്ന് പറയുന്ന വാക്ക് സത്യം പറയുകയാണെങ്കിൽ എല്ലാ ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളും, എല്ലാ വഹിയാക്കി ഇറക്കപ്പെട്ട റിവീൽ ചെയ്ത ഗ്രന്ഥങ്ങൾക്കും ഫുർഖാൻ എന്ന് പറയുന്നു പറയപ്പെടുന്നുണ്ട്. അതായത് ഖുർആൻ മാത്രമല്ല, ഓക്കെ, അല്ലെങ്കിൽ തൗറാത്തും ഇഞ്ചീലും മാത്രമല്ല, എല്ലാ സ്ക്രിപ്ചേഴ്സും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ എല്ലാ ഗ്രന്ഥങ്ങൾക്കും ഫുർഖാൻ എന്ന് പറയുന്നുണ്ട്. കാരണം ഈ ഫുർഖാൻ എന്ന് പറയുന്നത് ഈ ഗ്രന്ഥങ്ങളുടെ, അള്ളാഹു ഇറക്കിയ ഗ്രന്ഥങ്ങളുടെ ഒരു സിഫത്താണ്. ഓക്കെ, എല്ലാ ഗ്രന്ഥങ്ങളും നന്മയും തിന്മയും സത്യത്തിനെയും അസത്യത്തിനെയും വേർതിരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. കാരണം അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ഗ്രന്ഥങ്ങളെ ഇറക്കുന്നത് അല്ലെ. ആളുകൾക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആണ് അള്ളാഹു ഇറക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
അപ്പൊ അൻസലൽ ഫുർഖാന ഇവിടെ എന്താണ് ഖുർആനെന്നും പിന്നെ എല്ലാ ഗ്രന്ഥങ്ങളെന്നും വിവക്ഷയുണ്ട്. ഇനി ഇവിടെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ തരാം. ഇവിടെ ഫുർഖാൻ എന്ന് പറയുന്നത് ഖുർആനാണ് റെഫർ ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു അല്ലെ, ആദ്യത്തെ വിശദീകരണ പ്രകാരം. അപ്പൊ ഇവിടെ അൻസലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞിരുന്നു നസ്സല ഖുർആന് വേണ്ടി ഉപയോഗിച്ചു, അത് ഗ്രാജുവൽ ആയിട്ടുള്ള ഇറക്കാണെന്നൊക്കെ കണ്ടു അല്ലെ. പക്ഷെ ഫുർഖാൻ എന്ന് പറഞ്ഞപ്പം ഇവിടെ അൻസല എന്ന് പറഞ്ഞു. കാരണം എന്നാ ഫുർഖാൻ എന്ന് പറയുമ്പം അതിന്റെ ഒരു ഒപ്പീനിയൻ അത് ഖുർആനാണെന്നും ഉണ്ടല്ലേ. ശരിക്കും അൻസല എന്ന് പറഞ്ഞ വാക്ക്, അതായത് നസ്സല എന്ന് പറഞ്ഞ വാക്ക് ഗ്രാജുവലി ഇറങ്ങാന്നാണ് അർത്ഥം, അതായത് ക്രമേണ ഇറങ്ങാം. പക്ഷെ അൻസല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് താഴോട്ട് ഇറങ്ങുന്നു അല്ലെങ്കിൽ റിവീൽ ചെയ്യുന്നു, അത് ഗ്രാജുവൽ എന്ന് പറയുന്നില്ല. അപ്പൊ അതിനകത്ത് രണ്ടും പെട്ടോ, ഇറങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ഗ്രാജുവലിയും ആവാം അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം ഇവിടെ അൻസലക്ക് രണ്ടർത്ഥം ഉള്ളത് കൊണ്ട് അൻസല ഇവിടെ അപ്ലിക്കബിൾ ആണ്. മാത്രമല്ല ഫുർഖാൻ എന്ന് പറയുന്ന വാക്ക് നമ്മൾ പറഞ്ഞു ഖുർആനിന് മാത്രമല്ല എല്ലാ ഗ്രന്ഥങ്ങൾക്കും അപ്ലിക്കബിൾ ആണ് അല്ലെ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ഖുർആനും അള്ളാഹു ഇറക്കിയ ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും അതിനകത്ത് പെടും. അതുകൊണ്ട് തന്നെ ഇവിടെ നസ്സല എങ്ങാനും ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിൽ ആ ഫുർഖാന്റെ അർത്ഥം ഖുർആൻ മാത്രമായി പോവുമായിരുന്നു. അൻസല ഉപയോഗിച്ചത് കൊണ്ട് അവിടെ എല്ലാ ഗ്രന്ഥങ്ങളും വന്നു. സുബ്ഹാനല്ലാഹ്. അപ്പം അത്രയും എന്താ പറയാ പെർഫെക്റ്റ് ആണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇതുപോലെ മൾട്ടിപ്പിൾ ഇന്റർപ്രിട്ടേഷൻ, അതായത് പലരും പല അഭിപ്രായങ്ങളും നമ്മൾ പറയുമ്പം അതിന്റെ അർത്ഥം ഒന്ന് തെറ്റും വേറൊന്ന് ശരിയും എന്നല്ല. അത് ഖുർആന്റെ ഒരു ഭംഗിയും കൂടിയാണ്. സുബ്ഹാനല്ലാഹ്. ഒരേ ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് ഒന്നിൽ കൂടുതൽ കറക്റ്റ് ആയിട്ടുള്ള അർത്ഥങ്ങൾ കിട്ടുക എന്നുള്ളത്, അത് അങ്ങനെയും ഇങ്ങനെയും മനസ്സിലാക്കാം. അതിനൊക്കെ പിന്നിലെ തെളിവുകളും അത് കറക്റ്റുമാണെന്നുണ്ടെങ്കിൽ, അതായത് കോൺട്രഡിക്ഷൻ ഇല്ല, ഒന്നിന് ഓപ്പോസിറ്റ് അല്ല മറ്റൊന്നെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് സ്വീകാര്യവുമാണ്, ഫോളോ ചെയ്യാനും പറ്റും, വിശ്വസിക്കാനും പറ്റും. അത് ഖുർആന്റെ ഒരു ഭംഗിയിൽ പെട്ടതാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല